ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം എന്ന പേരിൽ കിഴക്കേത്തല വാർഡ് ബാലസമിതി അംഗങ്ങളുടെ സംഗമം നടത്തി. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് കിഴക്കേത്തല വാർഡ് ബാലസമിതി ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. 5 മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി വിവിധയിനം ഗെയിമുകൾ, കലാപരിപാടികൾ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കൽ എന്നിവയും നടന്നു. വാർഡ് മെമ്പർ പി.സി. സുഫൈറ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബാലസഭ അംഗമായ അസീം തെക്കൻ അധ്യക്ഷത വഹിച്ചു. ബാലസഭ അംഗങ്ങളായ ഋഷിൻ കുന്നനാത്ത് സ്വാഗതവും അൻസിൽ പൂവിൽ നന്ദിയും പറഞ്ഞു. ബാലസഭ RP Shaheema Aslam, ADS Bindu, Sahir ചായം, ജാബിർ കിഴക്കേത്തല എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. വർണ്ണാഭമായ വിവിധയിനം കലാപരിപാടികൾ അവതരിപ്പിച്ച് ബാലസഭയെ കുട്ടികൾ അപൂർവ അനുഭവമാക്കി മാറ്റി.
എനിക്കുമുണ്ടൊരു തെന്മാവ്, വലിപ്പമുള്ളൊരു തെന്മാവ്, എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തെന്മാവ്, എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തെന്മാവ്. വിരുന്നിനെത്തി തത്തമ്മ കൂടു കൂട്ടാനണ്ണാനും വിരുന്നൊരുക്കി തെന്മാവ്, എന്നുടെ നമ്മുടെ തെന്മാവ്. വിരുന്നൊരുക്കി തെന്മാവ്, എന്നുടെ നമ്മുടെ തെന്മാവ്. ആവോളം വെള്ളമൊഴിച്ചു, പിന്നെ തണലായി ഞാനതിൽ കൂടെ വന്നു. മാമ്പു വളർന്നു, മാമ്പു വിരിഞ്ഞു, മാമ്പഴം താഴേക്കു വീണു കാറ്റിൽ. മാമ്പു വളർന്നു, മാമ്പു വിരിഞ്ഞു, മാമ്പഴം താഴേക്കു വീണു കാറ്റിൽ. കാക്കയും തത്തയും പാറി വന്നു, അണ്ണാനും മൈനയും കൂടെ വന്നു. കാക്കയും തത്തയും പാറി വന്നു, അണ്ണാനും മൈനയും കൂടെ വന്നു.
കൂട്ടരെ നോക്കുവിൻ, അമ്പാഴക്കൊമ്പത്തെ കൂട്ടിലെ പൈങ്കിളി മുട്ടയിട്ടു. എന്തു മെഴുമെഴുപ്പെന്തു മുഴുമെഴുപ്പ്, എന്തൊരു കൊച്ചു രസക്കുടുക്ക.
മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു വലിയാനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ബന്ധങ്ങൾ നീക്കി സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ നോവല നീക്കിടേണേ സുബ്ഹാനേ.
കള്ളം പൂട്ടിയടിക്കാൻ കരിമ്പാറ തരങ്ങളുണ്ട്, വെള്ളം കോരി കോരിയുള്ള കിടുങ്ങാത്ത വേലക്കിടങ്ങളുണ്ട്. തക തക താത്തിനും തക ചെയ്താരോ, തകതിനും തക ചെയ്താരോ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരോ.
വയറ്റുവച്ചത് കാട്ടിലെ കുട്ടികൾ കൂക്കി വിളിച്ചു, കൂ കൂ, വേറൊന്നു ആയേകി തന്തപ്പു ഉമരി ഹാജർ ദീനിന്റെ ചരത്തി ഹാജറ മഹക്കടയിൽ ബീവി ഹാജറ.
പോലെ ഞാൻ കാതോർക്കേ സഖി, സ്നേഹത്തിൻ തൂമഞ്ഞായി ഏകാമോ നുള്ളി ഓമനേ ചൊല്ലാമോ? ആരാരും ആരാരും കാണാതെ മണ്ണിൽ വളർത്തുള്ളി മെല്ലെ ചൊല്ലി തേനൂറുമാവാക്കു നിൻ കാതിലായി ചൊല്ലാം ഞാൻ.
ഇരുട്ടി സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായെങ്ങും ജനത്തിരക്ക്. കാലം നനച്ചു വച്ച സ്വർഗമൊരു മണ്ണ പാത്തി ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തൈ നാടെന്നൊരമല്ലോ മിനാട്ടി.
ஒரு தல காதலி தந்த இந்த தருதல மனசுக்குள் வந்து காதலிக்கு கைடு இல்லை சொல்லி தரவாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தரவாத்தி. ஏ உசுறு ஓ உசுறு தாலி கை மாத்தி, அடியாத்தி இது என்ன ஃபீலு, உன்னால நான் ஃபெயிலு, துடிக்காம ஊத்தின ரீலு, இனிமே நான் ஓ ஆளு.
മുതലങ്ങനെ കുളത്ത് നിനക്ക് പെരല പിടിച്ചാൻ പറ്റൂല. പട്ടത്തിൽ മണ്ണ് പെട്ടാ തിണ്ടി കൂട്ടാൻ പറ്റൂല. കൊച്ചി കാലി കെട്ടിയാ നിന്നെ തപ്പിയാ പോലും കിട്ടൂല. അക്ഷരത്തിനൊക്കെ കളിക്കരുത് മണ്ണ് കിട്ടൂല. മുതലങ്ങനെ കുളത്ത് നിനക്ക് പെരല പിടിച്ചാൻ പറ്റൂല. മച്ചനെ അഴകല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ.
അങ്ങാടി കണ്ണനെ പോലെ അമ്മയ്ക്കേറും പോറ്റി നൽകിയ പുണ്യം. കണ്ണിനും കണ്ണായ കൺമണിയെ കൈവളര് കാൽവളര്. വാസന്തം വിരുന്നു വന്നു, വാസന പൂവിരുന്നു, മാവാകെ മുത്തുമഴ പൂത്തു നിറഞ്ഞു പൂങ്കാവടിയോ.
ആടുന്ന സുലൈഖ ബീബി മഞ്ചല മഞ്ചല തട്ടിനം കഞ്ചകമേറിയ യൂസുഫ് നബി ചഞ്ചല ഭൂമി രണ്ടിനൊളി കണ്ട് സുലൈഖ ബി വലയേറിന്നേ.
ബീഹാരീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൻ നീ പുണർന്ന് അജബാറാടി ബിംബും അറുകും ഏറി ചന്തം അടരാടി തമസിൽ മുറിവിൻ നൂറ് ചിന്തും തറപ്പാം ഇവ പിറപ്പാം ഇവൾ പാടി വസന്തം പോയി സുഗന്ധം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.